എന്താ എന്താ?
അല്ല, ഈ ഭരണഭാഷ മലയാളമായതുകൊണ്ട് അപേക്ഷ പൂർണ്ണമായും മലയാളത്തിൽ സമർപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ കൊണ്ടുവന്നതാ.
അയ്യോ, അപേക്ഷ പൂർണ്ണമായിട്ടും മലയാളത്തിൽ തന്നെ വേണം. ബഹുമാനപ്പെട്ട മേലധികാരിക്ക് കരുനാഗപ്പള്ളി നിയമപാലക കാര്യാലയത്തിന്റെ വാമഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മന്മഥാലയത്തിന്റെ ചത്തുരത്തിൽ
ഉണ്ടല്ലേ
ആകാശചുംബിതമായി നിൽക്കുന്ന ചൂതവിടപം ചൂതവിടപം
അത് ഈ മാവിന്റെ മലയാളമാണേ.
ചൂതോടപ്പോ.
ഉം.
വേരറ്റ് നിപതിക്കുമെന്ന് എന്റെ കളത്രം.
ഇതെവിടെ ഈ കളത്തറ എന്ന് പറഞ്ഞ സ്ഥലം?
കളത്രം ഇപ്പൊ എന്റെ വീട്ടിലാ സാറേ. കളത്രം എന്ന് പറഞ്ഞാ ഭാര്യ. ആ, എന്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞു
ഓ, ഈ കാര്യാലയത്തിൽ രേഖാമൂലം പരാതി തന്നത് അരുണ നിറ തൂലികയാൽ ഖണ്ഡിച്ചു കളഞ്ഞു. മേലധികാരിയോട് ക്ഷീണിത സ്വരത്തിൽ എന്റെ കളത്രം ആവർത്തിച്ചത് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ മധുരമൂറുന്ന മലയാള ഭാഷയിൽ മാത്രമേ പരാതി സമർപ്പിക്കാവൂ എന്ന് രക്ഷാധികാരി പറഞ്ഞത് ശിരസാ വഹിച്ചുകൊണ്ട് അർഭകൾ കളിക്കുന്ന അങ്കണത്തിൽ.
ഇതെവിടെ ഇത് അറബികൾ കളിക്കുന്ന സ്ഥലം?
സാറേ. അർഭകൾ എന്റെ കുട്ടികൾ കളിക്കുന്ന മുറ്റത്ത്.
അത് ശരി.
പാദപം വേരറ്റ് വീണാൽ അപകടമാണെന്നതിനാൽ തരുച്ഛേദനം.
മുറിച്ചു മാറ്റുന്ന കാര്യം ഉദ്ദേശിച്ചത്.
ഓ ഓ ഓ ഓ രണ്ട് നാഴിക നേരത്തേക്ക് സ്വയമുരുകി വൈദ്യുതി വിരാമ.
നക്ഷത്രം പറയുക.
നക്ഷത്രം പറയുമല്ലേ, കെട്ടിത്തൂക്കുമല്ലേ ക്രിസ്മസിന്.
ക്രിസ്മസിന് കെട്ടി തൂക്കണം നക്ഷത്രമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ
എടാ നിന്റെ ജന്മനാള് ആ നക്ഷത്രം പറയുക.
എന്റെ സ്വാമി, ഞാൻ ഭരണിയിലാണ് ജനിച്ചത്.
അതിനാ ലേബർ റൂമിൽ ബെഡില്ലായിരുന്നു.
അതല്ലെന്ന്, ഭരണി നക്ഷത്രത്തിലാണ് എന്റെ ജനനം.
ആ ഭരണിയിലാണ് ജനനം.
അതെ അതെ.
ഭരണി എന്ന് പറയുമ്പോ
കഴുത്തിങ്ങനെ ഒട്ടിങ്ങനെ പള്ള ചാടിയിരിക്കും.
ഭരണിയുടെ ഷേപ്പാണോ ഞാൻ ചോദിച്ചത്?
പിന്നെ
ഇവനൊന്നും പറയിക്കണില്ല കേട്ടോ.
സ്വാമി പറ,
നിന്റെ കാര്യം വല്ലതും പറയണോ? അന്ന് എന്നെ നോക്കാൻ സമ്മതിക്ക്. ഈ ഭരണിയില് ആ
അച്ചാറിടാം, ശർക്കര ഇട്ട് വെക്കാം, അങ്ങനെ പല പല ആ ഉണ്ടാക്കാം ഉണ്ടാക്കാം.
വാറ്റിയാളെ ഉണ്ടാക്കടാ ഭരണിക്കകത്ത് കോട ഉണ്ടാക്കാം.
ആ പോട്ടെ.
നിന്നെ ഞാൻ കബഡി കബഡിക്കറിയ ഞാൻ.
ആലിലയിൽ കിടക്കും.
ചൊറിയ പുഴു.
പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും.
ആ പാമ്പ് വേണ്ട ഇത്.
നീല നിറത്തിലുള്ള വേണ്ട വേണ്ട, എല്ലാം മാക്കി എല്ലാം മാക്കി.
ഉജാല ഉജാല ഉജാല
വെണ്ണ കട്ടു തിന്നുന്നവൻ.
മിൽമ പ്രസിഡന്റ്.